നമസ്കാരം. ഇന്ന് പുറത്തിറങ്ങിയ ഒരു ദിനപത്രത്തിൽ പ്രധാനമായിട്ടും ഒരു ഒരു പാർട്ടി പത്രമാണ്. ആ പാർട്ടി പത്രത്തിലെ കളർ ഫോട്ടോയോടുകൂടി അവർ നടത്തിയ ഒരു സമരത്തിന്റെ വാർത്തയുണ്ട്. ആ വാർത്ത ഞാനൊന്ന് വായിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് നമുക്ക് ഓൺലൈനിൽ പുതിയൊരു വാർത്ത, ചാനലിൽ തന്നെ ഒരു പുതിയ വാർത്ത കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിൽ പരിശോധിച്ചു. അപ്പോൾ ഓൺലൈനിലും അതിൻ്റെ വിശദമായ വാർത്ത വന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ, അതായത് ഇന്ന് പത്രത്തിൽ അച്ചടിച്ചു വന്ന വാർത്തയും ഇപ്പോൾ സജീവമായി ഓൺലൈനിൽ നിൽക്കുന്ന വാർത്തയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്തപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് തോന്നിയുകൊണ്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കളക്ടർ, തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിന്റെ കുഴിനഖ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിലിന്റെ നേതാവിനെതിരെ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അച്ചടക്ക നടപടി എടുത്തുകൊണ്ടുള്ള ഒരു നോട്ടീസും അതിനെ തുടർന്നുണ്ടായ സംഭവവാസങ്ങളും ഒക്കെയാണ് വിഷയം. എന്തായാലും ഇതിനകത്ത് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്, സി പി ഐയുടെ കീഴിലാണ് റവന്യൂ വകുപ്പ് എന്ന് പറയുന്നത്. ആ റവന്യൂ വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടറായ ജെറോമിക് ജോർജ് എന്ന് പറയുന്നത്. ആ ജെറോമിക് ജോർജിന് എതിരായിട്ടാണ് സി പി ഐയുടെ തന്നെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ തിരുവനന്തപുരത്ത് കളക്ടറേറ്റിന് മുന്നിലും അതുപോലെ തന്നെ കേരളത്തിന്റെ നിരവധി സർക്കാർ ഓഫീസുകൾക്ക് മുന്നിലും കളക്ടറേറ്റുകളുടെ മുന്നിലുമൊക്കെ പ്രതിഷേധ സമരം നടത്തിയത്. അതായത് ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന നേതാവ് ജയചന്ദ്രനെതിരെ ആണ് അച്ചടക്ക നടപടി എടുക്കാൻ വേണ്ടിയിട്ട് വിശദീകരണം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ കളക്ടറേറ്റിൽ നിന്നും പേപ്പർ അയച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അവർ സമരത്തിലിറങ്ങിയിരിക്കുന്നത്. ഇനി ആ സമരത്തിന്റെ വാർത്തയാണ് ഞാൻ ആദ്യം നിങ്ങളുടെ മുന്നിൽ ഒന്ന് വായിക്കാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. അത് കഴിഞ്ഞ് ഈ ജെറോമിക് ജോർജിനെ ഇപ്പോൾ സർക്കാർ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ഒരു വാർത്തയായിരിക്കുന്നു. അപ്പോൾ ആരുടെ പക്ഷത്താണ് ഈ സർക്കാർ നിൽക്കുന്നത് എന്നത് വല്ലാത്ത ഒരു കൺഫ്യൂഷനാണ്. എന്തായാലും ഞാനത് ഒന്ന് നോക്കാം. സിവിൽ സർവീസിൽ വളർന്നു വരുന്ന ദുഷിച്ച ചില പ്രവണതകൾക്കെതിരെ ചാനൽ ചർച്ചയിൽ പ്രതികരിച്ച joint council general secretary Jayachandran കല്ലിങ്ങലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും അതുവഴി സർവീസ് സംഘടനകളുടെ വായ മൂടിക്കെട്ടാനുമുള്ള നീക്കത്തിനെതിരെ സംസ്ഥാനത്തെ ജില്ലാ കളക്ടറുകൾക്ക് മുന്നിൽ കളക്ടറേറ്റുകൾക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ശക്തമായ താക്കീതായി മാറി. പാർട്ടി പത്രം ജനേകം എന്ന പാർട്ടി പത്രമാണ് ഈ വാർത്ത ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു പാരഗ്രാഫ് എന്നുള്ള ഒരു സെന്റൻസ് ആണ് ആ പത്രത്തിന്റെ. അത് പോട്ടെ, അത് അവരുടെ വാർത്തയുടെ പിന്നെ വാർത്ത തയ്യാറാക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്, അത് അവിടെ ഇരുന്നോട്ടെ, അത് നമുക്കിവിടെ പ്രശ്നമല്ല. തിരുവനന്തപുരം ജില്ലാ കളക്ടറേറ്റ് അങ്കണത്തിൽ പ്രതിഷേധ യോഗം joint council chairman K Shanavas Khan ഉദ്ഘാടനം ചെയ്തു. രോഗികളെ പരിശോധിച്ചു കൊണ്ടിരുന്ന ഡോക്ടറെ തന്റെ ചികിത്സയ്ക്കായി ജില്ലാ കളക്ടറെ വിളിച്ചു വരുത്തുകയും മണിക്കൂറിലധികം കാത്തിരുത്തിയതുമായ സംഭവം ദൗർഭാഗ്യകരവും അധികാര ദുർവിനിയോഗവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനയുടെ അഭിപ്രായം കൃത്യമായി പറഞ്ഞതിന് ജനറൽ സെക്രട്ടറിക്കെതിരെ കല്ലിങ്ങലിന് ജയചന്ദ്രൻ കല്ലിങ്ങലിനെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് അങ്ങേയറ്റം അപലപനീയമാണെന്നും പ്രസ്തുത നടപടി പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതാണ് ഇത് ഇങ്ങനെ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ജോയിന്റ് കൗൺസിലുകൾ സമരം നടത്തിയത്. പക്ഷേ ജോയിന്റ് കൗൺസിലുകാരുടെ സമരത്തിനോ അവരുടെ അഭിപ്രായങ്ങൾക്കോ പുല്ലുവിലയാണ് ഈ ഗവൺമെന്റ് നൽകിയിരിക്കുന്നത്. ഈ സി പി ഐ തന്നെ ഭരിക്കുന്ന റവന്യൂ വകുപ്പ് ആ ജോയിന്റ് കൗൺസിലിന്റെ ഈ സമരത്തെ പുല്ലുവില കണ്ട് തള്ളിയിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. ഇതാ ഇപ്പോൾ സർക്കാരിന്റെ തന്നെ ഒരു വാർത്ത വന്നത്. കുഴിനഖ ചികിത്സയ്ക്കായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിൽ കളക്ടർക്ക് തെറ്റുപറ്റിയിട്ടില്ലെന്നാണ് സർക്കാർ വിലയിരുത്തൽ. കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒ പിയിലെ തിരക്ക് മാറ്റിവെക്കാവുന്നതാണ്. കണ്ടോ, കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകൾ മാറ്റിവെക്കുമ്പോൾ അത് അത് നോക്കുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ ജനങ്ങള് മണിക്കൂറോളം ക്യൂ നിന്ന് രാവിലെ അഞ്ചു മണിക്ക് വന്ന് ഒ പി ടിക്കറ്റ് എടുത്ത് ഈ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നത് അല്ല. ചട്ടങ്ങൾ പലതും സാധാരണക്കാരന് വേണ്ടിയല്ല എന്നിപ്പോ മനസ്സിലായല്ലോ. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാധാരണക്കാരൻ എന്തെങ്കിലും ചട്ടം കൊണ്ടുണ്ടെങ്കിൽ ആ ചട്ടം അവിടെ ഇരുന്നോട്ടെ എന്നതാണ് ഇപ്പൊ ഇതിൽ നിന്ന് കാണുന്നത്. അതാണ് പറയുന്നത്, കളക്ടറുടെ ഔദ്യോഗിക തിരക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒ പിയിലെ തിരക്ക് മാറ്റിവെക്കാവുന്നതാണ്. കാരണം ഒ പിയിലെ തിരക്ക് സാധാരണക്കാരനാണല്ലോ അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവന്റെ അതൊന്നും അത് മാറ്റിവെക്കേണ്ടതാണ്. സർവീസ് ചട്ടത്തിലുള്ള ചികിത്സ വിവാദമാക്കിയ ഡോക്ടറും സംഘടനയുമാണെന്നാണ് I P S I A S പിന്നെ അസോസിയേഷന്റെ നിലപാട്. ഇവിടെയാണ് ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. ഈ ജയചന്ദ്രൻ കല്ലിങ്ങിനെതിരായിട്ടും നടപടി ഉണ്ടാകും. ഈ പിന്നെ ഈ ഡോക്ടർക്കെതിരായിട്ടും, അതായത് കെ ജി എം ഒ എന്നുള്ള സംഘടനയുടെ മുന്നിൽ വന്ന് പരാതി കൊടുത്ത എന്നെ അവിടെ ഇവിടെ ആശുപത്രി പിന്നെ ഒ പിയിൽ തന്നെ വിളിച്ചു വരുത്തി അവിടെ ചെന്നിട്ട് എന്നെ ഒരു മണിക്കൂറിലധികം വെളിയിൽ ഇരുത്തിച്ചു. പിന്നെ ചെന്നപ്പോൾ വെറും കുഴിനഖമായിരുന്നു, എൻ്റെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു ഡോക്ടർ, ഒരു വനിതാ ഡോക്ടറാണ് വന്ന് കെ ജി എം ഒക്ക് പരാതി കൊടുത്തത്. അപ്പൊ ഇനി വനിതാ ഡോക്ടർക്കെതിരെയും നടപടി ഉണ്ടാകും. കളക്ടർക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. അതാണ് നമ്മുടെ ഇവിടെ ചട്ടം. കാരണം I A S ഓഫീസർമാരുടെ അസോസിയേഷനാണ് രംഗത്ത് വന്നിരിക്കുന്നത്. I A S ഓഫീസർമാരുടെ പിണക്കി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഭരിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഭരിക്കുന്നമാർക്കൊന്നും ഭരിക്കാൻ അറിയില്ല. ഭരിക്കാനുള്ള മുഖ്യമന്ത്രി ഇവിടെ ഇല്ല, അതുപോലെ മറ്റു മന്ത്രിമാരിവിടെ ഇല്ല. അവരെല്ലാം വിദേശത്ത് ഇങ്ങനെ പിന്നെ സുഖവാസ കേന്ദ്രത്തിൽ ഇങ്ങനെ ആറാടി ഉല്ലസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭരിക്കുന്നതുമെല്ലാം ഈ I A എസുകാരാണ്. ഇനി I A എസുകാരെ പിണക്കാൻ പാടില്ല. കാരണം ഭരണം എന്തെന്ന് അറിഞ്ഞുകൂടാത്ത, ഭരിക്കണം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്തവന്മാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് I A എസുകാരെ താങ്ങിയാൽ മാത്രമേ ഇവർക്ക് കഴിയൂ. അതാണ് I A S അസോസിയേഷന്റെ നിലപാട്. അഖിലേന്ത്യാ സർവീസ് ചട്ടം മൂന്ന് ഒന്ന് എട്ട് ഒന്ന് എട്ട് രണ്ട് പ്രകാരം അഖിലേന്ത്യാ സിവിൽ സർവീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും താമസ സ്ഥലത്തെത്തി ചികിത്സ നൽകണമെന്ന് ചട്ടമുണ്ട് എന്നൊക്കെയാണ് I A S ഉദ്യോഗസ്ഥന്മാർ വിളിച്ചു പറഞ്ഞത്. രോഗിയുടെ ചികിത്സ പരസ്യപ്പെടുത്തിയ ഡോക്ടർ കുറ്റക്കാരനാണെന്ന് I A S association ചൂണ്ടിക്കാട്ടുന്നു. അതാണ് ഞാൻ പറഞ്ഞതാണ്. ഇനി അപകടം വരാൻ പോകുന്നത് ഈ ഡോക്ടർക്കാർക്കും. ഇത് പറഞ്ഞത് രോഗിയുടെ വെളിയിൽ പറഞ്ഞ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കും. നടപടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സംഭവത്തിൽ I A S ഓഫീസേഷൻ പിന്നെ ഇവരെ അന്വേഷണം സർക്കാർ ഒരു ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. അവ പിന്നെ ഇത് ജെറോമിക് ജോർജിനെതിരെ ചികിത്സാ വിവാദത്തിൽ നടപടിയെടുത്താൽ അത് സർക്കാരിന് അവമതിപ്പുണ്ടാകുമെന്നാണ് സർക്കാർ ഭയപ്പെടുന്നത്. ഇതെല്ലാം കണക്കിലെടുത്താണ് കളക്ടർക്കെതിരെയുള്ള നടപടി ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് വിഷയത്തിൽ ചീഫ് സെക്രട്ടറി തേടിയ വിശദമായ റിപ്പോർട്ട് ഉടൻ ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി കൈമാറും. ഈ റിപ്പോർട്ടിനെ ആശ്രയിച്ചായിരിക്കും ഡോക്ടർക്കെതിരെയുള്ള നടപടി ഉണ്ടാവുക. അപ്പോ ഒരു റിപ്പോർട്ട് പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി, ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി റിപ്പോർട്ട് തയ്യാറാക്കും. റിപ്പോർട്ടിൽ ഡോക്ടർക്കെതിരായിട്ട് റിപ്പോർട്ട് വരും. ഡോക്ടർ പെട്ടതാണ്. ജയചന്ദ്രൻ കല്ലിങ്കലും ജോയിന്റ് കൗൺസിലും സ്വാഹ.